ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വനിതാ വിഭാഗത്തിന്റെ മധ്യമേഖലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ നടന്നു. സ്പർശ എന്ന പേരിൽ muvattupuzha YMCA ഹാളിൽ നടന്ന സമ്മേളനം IMA Kerala state president doctor Srivilasan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വനിതാ വിഭാഗത്തിന്റെ മധ്യമേഖലാ സമ്മേളനം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ muvattupuzha ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. സ്പർശ് എന്ന പേരിൽ muvattupuzha YMCA ഹാളിൽ നടന്ന സമ്മേളനം IMA Kerala state president doctor Srivilasan ഉദ്ഘാടനം ചെയ്തു.
IMAയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ, ഊർജ കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെയാണ് വിമ. 1999-ലാണെന്ന് തോന്നുന്നു, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ കോഴിക്കോട്ടെ ലളിതാ മേഡവും കൊല്ലത്തെ ഉമാ മോഹൻദാസും കൂടിയിട്ട് കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും കയറി ഇറങ്ങി അവിടെ ഓരോ വിമയുടെ ഭദ്രദീപം കൊളുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഞാൻ ലളിത മേഡത്തോട് ചോദിച്ചു, മേഡം എന്താണ് ഈ ഓണക്കോടിയിൽ വന്ന് ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്? അപ്പോൾ മേഡം പറഞ്ഞതെന്ന് വെച്ചാൽ, ഓണം എന്നും മലയാളികൾക്ക് എന്നത്തെ മലയാളികളെ ആർക്കും എല്ലാവർക്കും ഒരു ആഘോഷം തന്നെയാണ്. അപ്പോൾ ഇത് ആഘോഷമായിട്ട് നമുക്ക് വിമ തുടങ്ങണം, ആഘോഷമായിട്ട് നിലനിർത്തണം, അതിൻ്റെ ഓണത്തിൻ്റെ പുതുമയും സന്തോഷവും വിമ വഴി IMAയിൽ കൊണ്ടുവരണമെന്ന്. അത് വാസ്തവത്തിൽ പിന്നീട് വന്ന പ്രമുഖരായ നമ്മുടെ രാജേശ്വരിയെ പോലെയുള്ളവർ, രാജലക്ഷ്മിയെ പോലുള്ള ആൾക്കാർ ഒരുപാട് പേര് അതെല്ലാം വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടന്നു എന്നുള്ളതാണ്. 111 ശാഖകളുള്ള IMAയിൽ ഇപ്പോൾ 99ഓളം ബ്രാഞ്ചുകളിൽ വിമയുണ്ട്. 111 ബ്രാഞ്ചുകളിലും അത് പൂർത്തീകരിക്കണമെന്നാണ് IMAയുടെ ആഗ്രഹം. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വർഷം തന്നെ സാധ്യതപ്രായമാക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
കേരള ഹൈക്കോടതിയിലെ ആദ്യ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് OM ശാലീനയെ ചടങ്ങിൽ ആദരിച്ചു. എന്താണ് വനിതകൾക്ക് വേണ്ടത് എന്ന വിഷയത്തിൽ നടന്ന സംവാദത്തിൽ ഡോക്ടർ കുക്കു മത്തായി, അഡ്വക്കേറ്റ് ജിയ മത്തായി കണ്ടത്തിൽ, ഡോക്ടർ അക്ഷയ് പ്രഭു എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ തമ്മന ഷേണായി മോഡറേറ്ററായിരുന്നു. തുടർന്ന് സാംസ്കാരിക പരിപാടികളും നടന്നു. എറണാകുളം, തൃശൂർ, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഡോക്ടർ ഫെമിന അസീസ്, ഡോക്ടർ പ്രീതി കോര പെരുമാലിൽ, IMA Muvattupuzha ശാഖാ പ്രസിഡന്റ് ഡോക്ടർ എബ്രഹാം മാത്യു, വിമ muvattupuzha ചെയർപേഴ്സൺ ഡോക്ടർ മഞ്ജു രാജഗോപാൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.